കലാനൈപുണ്യത്തെപ്പറ്റി ശ്രീ ജയനൊക്കെ, തൃക്കാമ്പുറാശാന്റെ മകൻ ശ്രീ ജയനൊക്കെ പലവട്ടം എന്നോട് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. വളരെ അറിയപ്പെടുന്നൊരു കലാകാരനായ അദ്ദേഹത്തെ ഇങ്ങനെ ആദരിക്കാനൊരു സന്മനസ് കാണിച്ച ഈ നാട്ടിലെ ഭക്തജനങ്ങളോടും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോടും അങ്ങേയറ്റം നന്ദി പറയുന്നു. ഈ യോഗത്തിൽ എത്തിച്ചേർന്ന ഈ യോഗത്തിന് എത്തിച്ചേരാനുള്ളൊരു അവസരം തന്നെ ഉണ്ടാക്കിയതിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഈ ഇങ്ങോൾക്കാവിലമ്മ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരനായി സർവീസിൽ പ്രവേശിച്ച് ഈ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ, ഈ ക്ഷേത്ര സങ്കേതത്തിൽ വെച്ച് തന്നെ ഇതുപോലൊരു ആദരിക്കൽ ചടങ്ങിന് ഭാഗവാക്കാകാൻ അവസരം കിട്ടിയ ശ്രീ രാജേന്ദ്ര മാരാർക്ക് ഇനിയും അദ്ദേഹത്തിന് ശേഷിച്ച ജീവിതം എല്ലാ ഐശ്വര്യങ്ങളും നൽകി ഇരിങ്ങോൾക്കാവിലമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് ഉദ്ഘാടനമാണ്. ബഹുമാനപ്പെട്ട ഗംഗാധരൻ നായർ സാറിനെ ക്ഷണിക്കുന്നു. Retired headmaster, government O S H S Perumbavoor. Shri Gangadharan Nair sir രണ്ടു വാക്ക്.
ശിഷ്യന്മാരുടെ ഗുരുവന്ദനം ഏറ്റുവാങ്ങുന്ന ശ്രീ രാജേന്ദ്ര marar, ഇന്നത്തെ യോഗാധ്യക്ഷൻ തൃക്കാരിയൂർ എ സി ശ്രീ മധുസൂദനൻ, മേള ആചാര്യൻ ശ്രീ thrikkamburam കൃഷ്ണൻകുട്ടിമാരാർ, ഇന്നത്തെ ഈ പുരസ്കാരം സമ്മാനിക്കുന്ന ശ്രീ കേശവൻ നമ്പൂതിരി സാർ, വേദിയിലിരിക്കുന്ന മേള ആചാര്യന്മാരെ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, ബഹുമാന്യരായ കലാപ്രേമികളെ, ഭക്തജനങ്ങളെ, തികച്ചും സന്തോഷഭരിതനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ശിഷ്യന്മാർ ഗുരുവിന് സമർപ്പിക്കുന്ന ആ ഗുരുപൂജ, ഗുരുവന്ദനം ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനായിട്ടൊരു അവസരം ലഭിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, ആഹ്ലാദമുണ്ട്. ഞാനതിൽ ഇതിൻ്റെ ഭാരവാഹികളോട് നന്ദി പറയുകയും ചെയ്യുന്നു. സാധാരണ ഈ പുരസ്കാരങ്ങൾ, അവാർഡുകൾ ഇതെല്ലാം സമ്മാനിക്കുന്നത് ഒന്നുകിൽ ഗവൺമെൻറ് തലത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെ പേരിൽ, അല്ലെങ്കിൽ ചില സ്ഥാപനങ്ങളുടെ പേരിലുമൊക്കെയാണ്. പക്ഷാൽ പക്ഷെ ഇന്ന് ഇവിടെ ആ രീതിയിലല്ല കാര്യങ്ങൾ നടക്കുന്നത്. ശിഷ്യന്മാർ ഗുരുവിന് സമർപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഗുരുവിൻ്റെ ഗുണങ്ങളും മഹത്വവും ശിഷ്യന്മാരാണ് അറിയുന്നത്. ഗുരു ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നു. ഗുരുവിൻ്റെ എല്ലാ മഹത്വവും ആ ശിഷ്യന്മാർ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഗുരു ശിഷ്യന്മാർക്ക് വേണ്ട രീതിയിലുള്ള ആ വിദ്യയാണ് നൽകുന്നത്. ഓരോ ശിഷ്യനും ആ ശിഷ്യന്റെ അവസ്ഥ നോക്കി, മാനസികാവസ്ഥ, ശാരീരികാവസ്ഥ, ഇതെല്ലാം നോക്കിയിട്ടാണ് ഗുരു ആ ശിഷ്യന് വിദ്യ നൽകുന്നത്. പ്രത്യേകിച്ച് ഈ ക്ഷേത്ര കലകളിലെല്ലാം വിദ്യ നൽകുക എന്ന് പറയുന്നത് ഒരു ദേവന്റെ പ്രീതിയോടുകൂടിയുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ആ വിദ്യ നൽകുന്ന ഗുരു, ആ ഗുരുവിന് ശിഷ്യന്മാർ അർപ്പിക്കുന്ന ഈ ഗുരുവന്ദനം അത് മറ്റ് പല പുരസ്കാരങ്ങളെക്കാളും സ്ഥാനമാനങ്ങളെക്കാളും വലുതും കൂടുതൽ നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ശ്രീ രാജേന്ദ്ര marar അദ്ദേഹത്തിൻ്റെ അറിവ് പലർക്കും പകർന്നു കൊടുക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഒരു കുടത്തിലെ ദീപം പോലെയല്ല അദ്ദേഹം. അദ്ദേഹം പെരുമ്പാവൂർ ജോലിയായിരിക്കുമ്പോൾ ഡോക്ടർ കേശവൻ നമ്പൂതിരി സാറിൻ്റെ ആര്യഗീതി, അമൃതഗീതി ഇവയെല്ലാമുള്ള കീർത്തനങ്ങൾ അതിന് സംഗീതം നൽകി സോപാന രീതിയിൽ ശ്രീ രാജേന്ദ്ര marar അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരു വേദിയും അദ്ദേഹം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരു വർഷം വിജയദശമിയോടനുബന്ധിച്ച് അദ്ദേഹം നമുക്ക് ഈ വർഷം പത്ത് ദിവസം വിജയദശമി ആഘോഷിക്കണം എന്ന് പറഞ്ഞ് അവിടെ ഒരു നല്ല നവരാത്രി മണ്ഡപം തന്നെ ഉണ്ടാക്കി. ആ മണ്ഡപത്തിൽ ദിവസവും വൈകുന്നേരം ആ ക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്ക് ശേഷം അവിടെ ദീപാരാധന, ശ്രീ രാജേന്ദ്ര മാരാരുടെ സോപാന സംഗീതം പതിനഞ്ച് മിനിറ്റ്, പിന്നെ ഏതെങ്കിലും കുട്ടികളുടെ സംഗീത ആരാധന, ഇതെല്ലാം ആശയം നൽകി അതെല്ലാം വേണ്ട വിധത്തിൽ വേണ്ട വിധത്തിൽ പ്രായോഗിക തലത്തിലാക്കിയ വ്യക്തിയാണ് ശ്രീ രാജേന്ദ്ര marar. അതൊരിക്കലും മറക്കുവാൻ കഴിയില്ല. ഒരു തരത്തിൽ ഞാനും അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്. പെരുമ്പാവൂർ അമ്പലത്തിൽ അവിടെ ഒരു ഹരിഹര സുബ്രഹ്മണ്യർ, അദ്ദേഹം വളരെ വലിയ മേള പ്രിയനാണ്. അദ്ദേഹം ഒരു മേള ആസ്വാദന കളരി അവിടെ ഉണ്ടാക്കി. ആ മേള ആസ്വാദന കളരി എല്ലാ ഞായറാഴ്ചയും അമ്പലത്തിൽ വൈകുന്നേരം നാല് മണിക്ക് ഒരുമിച്ച് കൂടുക. മേളത്തിന്റെ വിവിധ വശങ്ങളെപ്പറ്റി ശ്രീ രാജേന്ദ്ര marar ക്ലാസ് എടുക്കും. ഈ അക്ഷരകാലമൊക്കെ അന്നാണ് ഞാനുമൊക്കെ മനസ്സിലാക്കിയത്, ഒന്നാം കാലം രണ്ടാം കാലം എന്നൊക്കെ പറഞ്ഞു. അതിൽ നിന്നും ഒരു മെച്ചമുണ്ടായി. ഇപ്പം നമ്മൾ നടന്നു പോകുമ്പോൾ എവിടെയെങ്കിലും ഒരു ചെണ്ടമേളം കേട്ടാൽ അതിന് എതിർവശത്തേക്ക് നോക്കി നടന്നു പോകില്ല. ആ വശത്തേക്ക് നോക്കി അവ അവിടെ ചെന്ന് നിന്ന് ഒരു പത്ത് മിനിറ്റെങ്കിലും അത് ആസ്വദിക്കുന്ന ഒരു സ്വഭാവം നമ്മൾ ഉണ്ടാക്കാൻ ആ മേള ആസ്വാദന കളരിക്ക് കഴിഞ്ഞു. അത് ആ കളരിയിൽ പങ്കെടുത്ത ഞാനും അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനാണ്. പിന്നെ thrikkamburam കൃഷ്ണൻകുട്ടിമാരാരെ പെരുമ്പാവൂർ അമ്പലത്തിൽ വലിയ വിളക്കിന് വളരെ കാലം മുമ്പ് മുതൽ ഗംഭീര പഞ്ചവാദ്യമാണ് നടത്തുന്നത്. അതിൽ ചോറ്റാനിക്കര നാരായണൻ, ശ്രീ കൃഷ്ണൻകുട്ടി marar, അരവിന്ദൻ, അപ്പുണ്ണി തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യം വളരെ വളരെ വർഷങ്ങൾ ഞങ്ങൾ ആസ്വദിച്ചിട്ടുണ്ട്. അങ്ങനെ പെരുമ്പാവൂരുമായിട്ട് വളരെ ബന്ധമുള്ള ഒരു വലിയ കലാകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ശിഷ്യൻ ശ്രീ രാജേന്ദ്ര മാരാർക്ക് അഭിമാനിക്കാം. തൻ്റെ ഗുരു വലിയ കലാകാരനാണ്. ഗുരു ഗുരുവിനും ശിഷ്യന്റെ കാര്യത്തിൽ അഭിമാനം കൊള്ളാം. അങ്ങനെ ശിഷ്യനും ഗുരുവും ഒരുമിച്ച് ചേരുന്ന ഈ സന്ദർഭത്തിൽ ഇങ്ങനെ ശിഷ്യന് എല്ലാവരും ചേർന്ന് ഗുരുദക്ഷിണ, ശിഷ്യന്മാർ തന്നെ ഗുരുദക്ഷിണ നൽകുന്ന ഈ പരിപാടിയിൽ സന്തോഷമുണ്ട്. ഞാനും ഒരു ശിഷ്യനാണെന്ന രീതിയിൽ അദ്ദേഹത്തിന് ഒരു ചെറിയ ഗുരുദക്ഷിണ സമർപ്പിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊള്ളുന്നു.
അടുത്തത് അനുഗ്രഹ പ്രഭാഷണമാണ്. ooramana രാജേന്ദ്ര മാരാരുടെ ഗുരുവും പല്ലാവൂർ അപ്പുമാരാർ പുരസ്കാര ജേതാവും വാദ്യകലാ ചക്രവർത്തിയുമായ thrikkamburam കൃഷ്ണൻകുട്ടിമാരാരെ ക്ഷണിക്കുന്നു.
ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭൂഫലസാരഭക്തിദം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ശുക്ലാം ബ്രഹ്മവിചാരസാരപരമാ ആദ്യാം ജഗദ്വ്യാപിനീം വീണാപുസ്തകധാരിണീം അഭയദാം ജാഢ്യാന്ധകാരാപഹ ഹസ്തൈസ്ഫാടികമാലികാം വിദധതീം പത്മാസനെ സംസ്ഥിതാം വന്ദേ ത്വാം പരമേശ്വരീം ഭഗവതീം ബുദ്ധിപ്രദാം ശാരദാം. വേദിയിലും സദസ്സിലിരിക്കുന്ന മഹത് വ്യക്തികളെ, കലാ ആസ്വാദകരെ, കലാകാരന്മാരെ, അനുഗ്രഹ പ്രഭാഷണം നടത്താനാണ് എന്നെ ഇവിടെ ക്ഷണിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്ക് അനുഗ്രഹ പ്രഭാഷണം നടത്തി അധികം ശീലമില്ല. ഞാനത് അതൊന്ന് തിരുത്തുകയാണ് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി. ഒരു സൗഹൃദ പ്രഭാഷണം അല്ലെങ്കിൽ ഒരു സാഹോദര്യ പ്രഭാഷണം, അതല്ലേ കുറച്ചും കൂടെ ഭേദം എന്നെനിക്ക് സംശയം. കാരണം ഗുരുശിഷ്യബന്ധം മറ്റെല്ലാ ബന്ധത്തിനേക്കാൾ പവിത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു എളിയ കലാകാരനാണ് ഞാൻ. അച്ഛന് മകനോട് മകളോടുള്ള സ്നേഹം ബന്ധം, അമ്മയ്ക്ക് മകനോട് മകളോടുള്ള സ്നേഹം, സഹോദര ബന്ധം, ഇതിലൊക്കെ ഉപരിയാണ് ഗുരുശിഷ്യ ബന്ധം എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. കാരണം ഒരു കാലത്തും അറത്തു മുറിച്ചാൽ പോലും മാറാത്ത ബന്ധമാണ് ഗുരുശിഷ്യ ബന്ധം. ഇതെല്ലാം നമ്മുടെ പുരാണങ്ങളിലും കഥകളിലും എല്ലാം പറഞ്ഞും കേട്ടും വായിച്ചും എല്ലാവർക്കും അറിവുള്ളതാണ്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോ ഒരു കല മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ കല ഉപാസന, നമ്മുടെ ജീവിതം മുഴുവൻ ഉപാസനയാണ്. ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഉപാസനയാണ്. ആ കലോപാസനയിൽ ഒരംഗമാവാൻ സാധിക്കുക, അതും പ്രത്യേകിച്ച് ക്ഷേത്രവാദ്യ കലകളിൽ, അനുഷ്ഠാന കലകളിൽ പ്രവർത്തിക്കാനുള്ള ഒരു യോഗം അത് അപൂർവം ചില കലാകാരന്മാർക്ക് കിട്ടാറുള്ളൂ. കാരണം കല ഉപാസനയാണ്. മന്ത്രോപാസനയേക്കാൾ ശ്രേഷ്ഠമാണ് നാദോപാസന എന്ന് ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ മന്ത്രോപാസന നടത്തുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവരോട് ഞാൻ ഈ പറയുന്നത് അബദ്ധമാണെങ്കിൽ ക്ഷമിക്കണം എന്ന് പറയാം. മന്ത്രോപാസന കൊണ്ട് ഉപാസകന് മാത്രം സായുജ്യം ജയിക്കുമ്പോൾ ലഭിക്കുമ്പോൾ നാദോപാസന കൊണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് ആനന്ദിക്കുന്നത്, ആഹ്ലാദിക്കുന്നത്, ആവേശം കൊള്ളുന്നത്. സോപാനത്തിൽ ഇടയ്ക്ക് പാടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗീതക്കാരൻ ആ അകത്തിരിക്കുന്ന മൂർത്തിയുടെ ചൈതന്യം എന്താണ് എന്ന്, ആ ചൈതന്യം നമുക്ക് എന്തെല്ലാം ചെയ്തു തരണം, അതിനുവേണ്ടി നമ്മൾ എങ്ങനെയെല്ലൊക്കെ പ്രാർത്ഥിക്കുന്നു എന്ന് സോപാനത്തിൽ ഇടയ്ക്ക് കൂട്ടി പാടുന്ന ഒരു മാരാർക്ക് അല്ലെങ്കിൽ ഒരു പുതുവാളിന് അല്ലെങ്കിൽ ഒരു കുറുപ്പിന് ഭക്തജനങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ച് പ്രതിഷ്ഠിക്കാൻ സാധിക്കും. ഈ ഒരു സിദ്ധി മന്ത്രോപാസനയിലുണ്ടാവില്ല. അതുകൊണ്ട് ഒരു നാദോപാസകനാകുക എന്ന് പറയണത് പരമഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. തന്നെയല്ല, ഞാൻ ആദ്യം പറഞ്ഞു ഗുരുശിഷ്യബന്ധമാണ് അറുത്തു പിടിച്ചാൽ പോലും പോവാത്തത് എന്ന് പറഞ്ഞു. ഗുരു ശിഷ്യന് പകർന്നു കൊടുക്കുന്നത് പണ്ട് ഗുരുകുല വിദ്യാഭ്യാസം അനുസരിച്ച് പറഞ്ഞു കൊടുത്തിരുന്നത്. ആ ഗുരുവിന്റെ ചര്യകൾ എന്തെല്ലാമാണോ അതിനെ പിന്തുടർന്ന് അദ്ദേഹത്തിനോടൊപ്പം നടന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണോ അത് കണ്ടും കേട്ടും മനസ്സിലാക്കി ഗുരുനാഥൻ അപഗ്രഥിച്ചു തരുന്ന കാര്യങ്ങൾ അതേ സമ്പ്രദായത്തിൽ തന്നെ മനസ്സിലാക്കി വീണ്ടും തന്റെ ശിഷ്യന്മാർക്ക് അതിൽ നിന്ന് ഒരു കണിക പോലും വിട്ടുപോവാതെ പകർന്നു കൊടുക്കുമ്പോൾ ആ ഗുരുനാഥന്റെ മനസ്സിന് ഉണ്ടാകുന്ന സംതൃപ്തി അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റണതല്ല. ആ നിലയിൽ നോക്കുമ്പോഴും ഈ രാജേന്ദ്രന്റെ ഗുരുനാഥൻ എന്ന് നോട്ടീസിൽ എഴുതിയിട്ടുണ്ട്. എന്നെ അങ്ങനെ തന്നെ rajendran കണക്കാക്കണുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഒരു അനിയനെ പോലെയാണ് രാജേന്ദ്രനെ കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, സഹോദര ബന്ധം അത് ഒരു വശത്ത്, പക്ഷേ അതിലുപരിയാണ് ഗുരുശിഷ്യ ബന്ധം. അപ്പോ അങ്ങനെ ഒരു ശിഷ്യന് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ആദരിക്കുന്ന ഒരു വേദിയിൽ രണ്ടു വാക്ക് സംസാരിക്കുവാൻ എനിക്ക് സാധിച്ചത് എൻ്റെ ഗുരുനാഥന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. അപ്പൊ ഞാൻ അനുഗ്രഹ പ്രഭാഷണമല്ല, ആദ്യം പറഞ്ഞതുപോലെ ഒരു സാഹോദര്യ പ്രഭാഷണം നടത്തി സമയപരിധി അനുസരിച്ച് നിർത്തിക്കൊണ്ട് iringole ഭഗവതിയും ooramana ധർമ്മശാസ്താവും നരസിംഹസ്വാമിയും ശ്രീ രാജന് എല്ലാ അഭ്യുദയങ്ങളും ശ്രേയസ്സുകളും നൽകുവാൻ ഞാൻ അപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
അടുത്തത് മുഖ്യപ്രഭാഷണമാണ്. Doctor Kaippilly Kesavan Namboothiri sir, retired professor, Airapuram college.
ശ്രീമാതാവും ശ്രീമഹാരാജ്ഞിയും ശ്രീമൽ സിംഹാസനേശ്വരിയും നാദസ്വരൂപിണിയും ചതുഷ്ഷഷ്ടി കലാമയിയുമായ iringole ദേവിക്ക് പ്രണാമം. വേദിയിൽ ആരെയും ഞാൻ അഭിസംബോധന ചെയ്യുന്നില്ല. കാരണം പരമഗുരുത്വത്തിന്റെ, അറിവിന്റെ, കലാ അനുഭൂതിയുടെ, കലാബോധത്തിന്റെ ഒരു പരമസത്തയാണ് ഈ വേദിയെ അലങ്കരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വേദിയിലിരിക്കുന്ന കലാകാരന്മാർക്ക് എല്ലാവിധത്തിലും മഹത്വമുള്ള ഉദ്യോഗസ്ഥ തലത്തിലുള്ള എല്ലാവർക്കും ഞാൻ പ്രണാമം അർപ്പിക്കുകയാണ്. സദസ്സിനെ അലങ്കരിക്കുന്നത് എനിക്കറിയാം, ooramana രാജ രാജേന്ദ്ര marar എന്ന പേര് കേട്ടപ്പോൾ തന്നെ ആ അന്നത്തേക്ക് ഞാൻ വരുന്നുണ്ട് എന്ന് എന്നോട് തന്നെ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞ പോലെയുള്ള അനവധി സജ്ജനങ്ങള് മേളത്തിലും പാട്ടിലും ഒക്കെ കൗതുകമുള്ള സഹൃദയരായ സദസ്യര് എൻ്റെ മുമ്പിലിരിക്കുന്നു. അവർക്കൊക്കെ പ്രണാമം. ശ്രീ രാജേന്ദ്രമാരാരുടെ ഗുണഗണങ്ങളൊന്നും ഞാൻ വാഴ്ത്തുന്നില്ല. കാരണം അത് ഓരോരുത്തരുടെയും മനസ്സിലിങ്ങനെ സീല് വെച്ച പോലെ അദ്ദേഹമായിട്ട് പരിചയപ്പെട്ടവർക്കൊക്കെ പതിഞ്ഞു കിടക്കുന്ന ഒന്നാണെന്ന് നല്ല ബോധ്യമുണ്ട്. ഈ പണ്ട് എൻ വി കൃഷ്ണവാര്യർ ഒരു കവിത എഴുതിയിട്ടുണ്ടായിരുന്നു. അത് പലരും വായിച്ചിട്ടുള്ളാവും. കാളിദാസന്റെ സിംഹാസനം എന്നാണ് അതിന്റെ പേര്. കാളിദാസന്റെ സിംഹാസനം എന്ന പേരിലൊരു കവിത എൻ വി കൃഷ്ണവാര്യർ പണ്ടെഴുതി വായിക്കുണ്ടായിട്ടുണ്ട്. അതില് മഹാ അന്നത്തെ രാജാവ് ഉജ്ജയിനിയിൽ വെച്ച് ഒരു വലിയ സദസ്സ് വിളിച്ചുകൂട്ടി. ഉദ്യാനത്തിൽ വെച്ചാണ് സദസ്സൊക്കെ നടക്കുന്നത്. കവികളും പണ്ഡിതന്മാരും ഗായകന്മാരും ഒക്കെയുണ്ട്. പലരും വന്ന് ഓരോ പീഠത്തിലൊക്കെ ഇരുന്നു. രാജാവ് വന്നിരുന്നു. കാളിദാസൻ എന്തൊക്കെയോ മഴവില്ലും ഭംഗിയും ഒക്കെ കണ്ടു വന്നപ്പോഴേക്ക് ഇത്തിരി സമയം സമയം വൈകി. കാളിദാസൻ ഇരിക്കാൻ പീഠ